JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 18/12/2023 തിങ്കളാഴ്ച, അതായത് ഇന്നലെ നടന്ന PSCയുടെ യോഗത്തിന്റെ തീരുമാനത്തിൽ 77 തസ്തികകളിൽ പുതുതായിട്ട് വിജ്ഞാപനം ഇറക്കാൻ വേണ്ടിയിട്ട് PSC തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനൊക്കെ ഇന്നലത്തെ ചേർന്ന PSC യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ തസ്തികകളിലാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ചുരുക്കപ്പട്ടിക, സാധ്യതാ പട്ടിക ഏതൊക്കെ ഏതൊക്കെ തസ്തികകളിലാണ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. 77 തസ്തികയിൽ വിജ്ഞാപനം ഇറക്കാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ച ചേർന്ന PSC യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ, അതുപോലെ തന്നെ വ്യവസായ വാണിജ്യ വകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടർ, അതുപോലെ തന്നെ സഹകരണ വകുപ്പിലെ junior inspector of cooperative societies, അതുപോലെ തന്നെ വ്യവസായിക പരിശീലന വകുപ്പിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ 34 ട്രേഡ് ഉണ്ട്. അതിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ വ്യവസായ പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർമാരുടെ തസ്തികയിലേക്കും വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിലെ പ്രൊഫസർ, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷനിൽ ലിമിറ്റഡിലെ അസിസ്റ്റന്റ് മാനേജർ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിലെ സർവേയർ ഗ്രേഡ് 2, അതുപോലെ തന്നെ സഹകരണ വകുപ്പിൽ data entry operator. ധാരാളം ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്ന ഒന്നാണ് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വിജ്ഞാപനം ഉടൻ തന്നെ വരുമോ എന്ന്. അപ്പോൾ ആ സഹകരണ വകുപ്പിൽ data entry operator, അതുപോലെ തന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷനിലെ സിനി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ projection assistant, cooperative agriculture and rural development ബാങ്കിലെ പ്യൂണ്, റൂം അറ്റൻഡന്റ്, നൈറ്റ് വാച്ച്മാൻ എന്നീ തസ്തികകളിൽ സംസ്ഥാന തലത്തിൽ ജനറൽ റിക്രൂട്ട്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിയം മൃഗശാല വകുപ്പിൽ blacksmith, draftsman grade 2, caretaker clerk category number 599/2022, 212/2020, 594/2022. അതുപോലെ തന്നെ കയർ കോർപ്പറേഷൻ ലിമിറ്റഡിലെ LD clerk രണ്ടാം NCA മുസ്ലിം 618/2022. പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ ജില്ലകളിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലെ ലാബോറട്ടറി അസിസ്റ്റന്റ് പട്ടികജാതി പട്ടികവർഗം 538/2022, 539/2022. അതുപോലെ തന്നെ എന്നീ തസ്തികയിൽ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ലെക്ചറർ മലയാളം, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, സംസ്കൃതം നേരിട്ടും തസ്തിക മാറ്റവും 349/2022, 350/2022, 353/2022, 354/2022, 355/2022, 356/2022, 351/2022, 352/2022, 359/2022, 360/2022. ഉറുദു കന്നഡ 361/2022, 363/2022. ട്രാക്കോ കേബിൾ കമ്പനി ലിമിറ്റഡിലെ driver cum vehicle cleaner grade 3 ഒന്നാം NCA മുസ്ലിം 158/2023. ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ തസ്തിക മാറ്റം മുഖേന 34/2023. NCC സൈനിക ക്ഷേമ വകുപ്പിലെ ഡ്രൈവർ ഗ്രേഡ് 2 HDV വിമുക്ത ഭടന്മാർ മാത്രം രണ്ടാം NCA പട്ടികജാതി 480/2022 എന്നീ തസ്തികകളിൽ ചുരുക്കപ്പട്ടികയും പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ പരിവർത്തന ക്രൈസ്തവ സുഭാഷിത വിഭാഗ വികസന കോർപ്പറേഷനിൽ സെക്രട്ടറി കം ഫിനാൻസ് മാനേജർ തസ്തികയിലേക്ക് OMR online പരീക്ഷ നടത്താനും PSC യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ചേർന്ന തിങ്കളാഴ്ച ചേർന്ന PSC യോഗത്തിൽ 77 തസ്തികകളിലായിട്ട് വിജ്ഞാപനം വരുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ടതാണ് സഹകരണ വകുപ്പിൽ data entry operator, അതുപോലെ തന്നെ പിന്നെ junior inspector of cooperative societies, അതുപോലെ തന്നെ assistant cooperative agriculture and rural development ബാങ്കിലെ പ്യൂൺ, റൂം അറ്റൻഡർ, ഇങ്ങനെയൊക്കെ വളരെ പ്രധാനപ്പെട്ട തസ്തികകളിലെല്ലാം തന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരുന്ന തസ്തികകളിലെല്ലാം തന്നെ വിജ്ഞാപനം ഇറക്കുന്നതിന് വേണ്ടിയിട്ട് PSC ഇന്നലത്തെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലേക്ക് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഉടൻ തന്നെ വിജ്ഞാപനം വരുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഒക്കെ കൃത്യമായിട്ട് തന്നെ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.